ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പതിനൊന്നാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കെ പി സി സി മാധ്യമ വക്താവ് ജിന്റോ ജോൺ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം പതിനൊന്നാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. വാർഡ് പ്രസിഡന്റ് സി ജി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സി കെ ജോർജ് സ്വാഗതം പറഞ്ഞു. കെ പി സി സി മാധ്യമ വക്താവ് ജിന്റോ ജോൺ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ കോൺഗ്രസിന്, യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ വലത് കൈയുടെ ചൂണ്ടുവിരൽ കൈപ്പത്തി ചിഹ്നത്തിലേക്ക് നീട്ടിപ്പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് വർഷക്കാലമായി. ഈ തെരഞ്ഞെടുപ്പിൽ അത് സാധ്യമാക്കാൻ നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ മതിൽക്കെട്ടിന് പുറത്തുള്ള മനുഷ്യരെ ചേർത്ത് നിർത്തി ഭാരത് ജോഡോ നടപ്പാക്കണം. കോൺഗ്രസിലെ മറ്റ് എല്ലാ മനുഷ്യരെയും നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റണം. ജാതിക്കും മതത്തിനും അതീതമായിട്ട്, നമ്മുടെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ഈ വാർഡിലെ മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തി നിങ്ങൾ സംസാരിക്കുന്ന ഭാരത് ജോഡോ പ്രവർത്തനത്തിലൂടെ മാത്രമേ കോൺഗ്രസിന് തിരിച്ചു വരാൻ പറ്റൂ.
മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ്, കോട്ടപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണു, കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ള ഷൈമോൾ ബേബി, എ ടി ലൈജു, എ കെ സജീവൻ, അനൂപ് കാസിം, പ്രിയ സാബു എന്നിവർ സംസാരിച്ചു. ജിജി സാജു നന്ദി പറഞ്ഞു. News desk, K C V news.